Hallelujah, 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 hallelujah.
പാസ്റ്ററെ, എന്റെ കമ്മീഷന്റെ കാര്യം.
അതൊക്കെ തരാം.
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നമുക്ക് അങ്ങോട്ടിരിക്കാം പാസ്റ്റർ.
ദൈവമേ.
അങ്ങനെ ആവട്ടെ.
മേരി, അവർ വന്നു കേട്ടോ.
സഹോദര, സൗഖ്യം തന്നെയല്ലേ? കർത്താവിന്റെ നാമത്തിൽ ഞാൻ കാണുന്നു നിന്റെ എല്ലാ സകല അസുഖങ്ങളും എത്രയും പെട്ടെന്ന് സൗഖ്യമാകുമെന്ന്. ഉറക്കെ ഉറക്കെ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, സഹോദരന്റെ അസുഖം പെട്ടെന്ന് മാറ്റി കൊടുക്കണമേ.
ഹല്ലേലൂയ.
സഹോദരി മേരി, ഈ രണ്ട് ദൈവദാസന്മാരെ രോഗശുശ്രൂഷയ്ക്ക് വീട്ടിലേക്ക് ക്ഷണിച്ചതിലൂടെ നീയും നിന്റെ ഈ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്റെ മകളുടെ വ്യാധി മാറി അവൾ സുഖം പ്രാപിക്കുമെന്ന്.
നമുക്ക് കരങ്ങൾ ഉയർത്തി ശബ്ദമുയർത്തി ഉറക്കെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ. ഈ നല്ല പകലിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിന്റെ വചനം പറയാൻ അവസരം തന്ന ദൈവമേ, ദൈവദാസന്മാരുടെ നന്ദി സ്വീകരിക്കണമേ.
ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉറക്കെ പറയാം, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
മകളെ, നീ ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ വചനത്താൽ നീ സൗഖ്യം പ്രാപിക്കാൻ പോകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും വചനം കൈക്കൊണ്ട് നീ സൗഖ്യം പ്രാപിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുഗ്രഹീതരായ മാതാപിതാക്കളുടെ ഇളയ മകളായി ജനിച്ച് ഈ ഭവനത്തിന്റെ വെളിച്ചമായ സോഫിയ എന്ന ഈ മകളെ രോഗത്തിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കണമെന്ന് സ്വർഗസ്ഥനായ പിതാവെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
കർത്താവേ, എന്റെ എല്ലാ ഭാരങ്ങളും മാറ്റി ഈ കുഞ്ഞിന്റെ രോഗശുശ്രൂഷയിൽ ഞാൻ പങ്കുചേർന്ന് ഇവിടെയുള്ള എല്ലാവരെയും സൗഖ്യപ്പെടുത്തണമേ എന്റെ കർത്താവേ. ഹല്ലേലൂയ.
സ്തോത്രം.
രോഗിയായി മകൾക്ക് വേണ്ടി സഹോദരൻ ക്ലീറ്റസ് ആ ഗാനമൊന്ന് ആലപിക്കൂ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും
ഹല്ലേലൂയ. അവൻ വരികയാണ്.
കൈയടിക്കണം, നിർത്താതെ
അവനുടെ ചുവടുകളെ.
ഈ ഭവനത്തിലേക്ക് അവൻ വരുന്നത് എനിക്ക്
കൈയടിക്കണം.
ദൈവകൃപയിൽ ഞാൻ
കാണാം.
വേദപുസ്തകത്തിൽ പറയുന്നു, സന്തോഷത്തോടുകൂടി ദൈവത്തെ സ്തുതിക്കണം.
ആശ്രയിച്ച് ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും.
നിങ്ങൾ ഇനിയും ഉറക്കെ കൈയടിക്കൂ, ദൈവത്തെ സ്തുതിക്കണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും.
ഇരു കൈകളടിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ,
ഹല്ലേലൂയ. Praise the Lord. Hallelujah. കർത്താവേ, ഈ കുഞ്ഞിന്റെ രോഗം നീ നേരിട്ട് വന്ന് ഭേദമാക്കി കൊടുക്കണേ.
ഉറക്കെ കൈയടിക്കും,
അനുഗമിച്ചിടും അവനുടെ
ഹല്ലേലൂയ.
ദൈവത്തെ സന്തോഷിപ്പിക്കുവിൻ.
ചുവടുകൾ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്.
ഹല്ലേലൂയ. രോഗിയായ മകളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കർത്താവിതാ നേരിട്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്നു.
ശശിയേട്ടന്റെ മകളുടെ വിവാഹകാര്യമൊക്കെ നിന്നോട് വിനോദ് പറഞ്ഞില്ലേ?
മകൾ.
നീ കുറെ നടന്നല്ലേ അവളുടെ പിറകെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ,
അതൊക്കെ ഒരു കാലം.
Hallelujah, hallelujah. സഹോദരി സോഫി, ജോൺസന്റെയും മേരിയുടെയും മകളായ നീ ഇന്നീ പ്രാർത്ഥന കഴിയുന്ന
ഇങ്ങനെ കുറെ മൈരന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
രണ്ടെണ്ണം പൊട്ടിച്ചാലാ?
നേരം ആനന്ദം കൊണ്ട് ഈ കാലുകൾ വെച്ച് നൃത്തം ചെയ്യും.
വാടാ,
എത്ര വലിയ സാത്താന്റെ സന്തതികൾ വന്നാലും പിശാചുക്കൾ വന്നാലും നിന്നെ ഞാനെന്നിവിടെ വെച്ച് നൃത്തം ചെയ്തിട്ടേ എന്റെ ഈ പ്രാർത്ഥന അവസാനിപ്പിക്കും.
ഇതുപോലെ കുറെ എണ്ണം
Hallelujah,
ഹല്ലേലൂയ.
കാശിന് വേണ്ടിയിട്ട് ഇറങ്ങിക്കോളും.
hallelujah,
നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ കണ്ണുകൾ അടച്ച് കൈകൾ ഉയർത്തി ഉറക്കെ പറയാം, ഹല്ലേലൂയ.
hallelujah,
hallelujah. നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോട് നിങ്ങൾ തന്നിലേക്ക് തിരിയുവാൻ വേണ്ടി നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടും. നിങ്ങളുടെ മനസ്സുകൾ സന്തോഷിക്കും. നിങ്ങളുടെ രോഗം സൗഖ്യപ്പെടും. കരങ്ങൾ ഉയർത്തി hallelujah, hallelujah.
hallelujah, hallelujah.
ചേച്ചി, ഈ പ്രാർത്ഥനയൊക്കെ നല്ലതാണ്, പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്ന അന്ധവിശ്വാസമാണ്. ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ഈ കിടക്കുന്ന ആളിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
സഹോദരന്മാരെ, വചനം സത്യമാണ്. മരുന്നിനേക്കാൾ ഫലം ലഭിക്കുന്നത് ദൈവവചനത്തിലൂടെ. ലക്ഷക്കണക്കിന് രോഗികളെ ഞങ്ങൾ രോഗശാന്തി നേടിക്കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടാണോ നീ നിന്റെ കൊച്ചിനെ കൊണ്ട് കഴിഞ്ഞ ആഴ്ച ആശുപത്രി വന്നത്? ഒരു ചെറിയ പനി വന്നപ്പോ നിന്റെ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി കാണിക്കാൻ നിനക്കറിയാലോ. എന്നിട്ടാണ് നീ ഈ വിശുദ്ധ പുസ്തകം വെച്ചിട്ട് നാട്ടുകാരെ മൂഞ്ചിക്ക് ഇറങ്ങിയത്.
പാസ്റ്റർ ബെന്നി, പാസ്റ്റർ ജോസ് പഠിക്കൽ പണി പാളിന്നാണ് തോന്നുന്നത്. ഇനി ഇവിടെ നിന്ന് തടികട സ്ഥലം എടുത്താണ് നല്ലത്.
അടിയടാ ഇവന്മാരെ,
അടിക്കല്ലേ, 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 എന്റെ കഴുത്ത്, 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 അയ്യോ, അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ, അയ്യോ, അയ്യോ, അവിടെ അടിക്കല്ലേ, അടിക്കല്ലേ, അയ്യോ, ഓടിക്കോടാ, ഓടിക്കോ, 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 ഓടിക്കോ,
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ അടിക്കല്ലേ അണ്ണാ. എടാ, എന്നെ കൂടെ കൊണ്ടുപോടാ.
ഓടിക്കോ, ഓടിവാ, ഓടിവാ, ഓടിവാ,
അയ്യോ,
പിടിയടാ അവന്മാരെ.
നിക്കടാ അവിടെ.
നീ ഇവിടെ പോണു?
ഒരു മിനിറ്റ്.
എന്തടാ
ഓടി വാടാ.
പെട്ടെന്ന് കയറിങ്ങോട്ട്.
ക്ലിറ്റസേ, വണ്ടി എടുത്തോ.
ഇനി നിന്നെയൊക്കെ ഈ ഏരിയ കണ്ട
പുല്ലിത് വളയണമില്ലേ?
രക്ഷപ്പെട്ട് അവരെ ആട്ടടിച്ചു ഓടിക്കാത്ത ഭാഗ്യം.
Hallelujah, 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 hallelujah.